എല്ലാവർക്കും നമസ്കാരം. പ്രാർത്ഥന നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാകണമെന്ന് ആഗ്രഹിച്ച ഏതൊരു കാര്യവും നടത്തിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രാർത്ഥനാ മാർഗമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ പ്രത്യേകമായ ആവശ്യം അത് താഴെ കമൻറ്റിലൂടെയോ വ്യക്തിപരമായോ അറിയിക്കുക. എൻ്റെ പ്രാർത്ഥനയും ആ വിഷയത്തിൽ നിങ്ങൾക്കൊപ്പമുണ്ടാകും. നമുക്കൊന്നിച്ച് കൂട്ടായി പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വിശദമായി പറയാം. ഈ വിശേഷാൽ പ്രാർത്ഥന നിങ്ങൾക്കിഷ്ടമുള്ള ദിവസം ആരംഭിക്കാം. പ്രാർത്ഥന ആരംഭിക്കുന്ന ദിവസം വൈകിട്ട് 6:20-നും 6:30-നും ഇടയിൽ ഒരു ചില്ല് ഗ്ലാസ് എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി ഗ്ലാസ്സിനകത്ത് കൈയിടാതെ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്ത് പൂജാമുറിയിലോ പ്രാർത്ഥനാമുറിയിലോ അല്ലെങ്കിൽ കിടപ്പുമുറിയിലോ സുരക്ഷിതമായ സ്ഥലത്ത് മൂടിവെക്കുക. കിടപ്പുമുറിയിലാണെങ്കിൽ കട്ടിലിൽ ഭൂമിസ്പർശമില്ലാതെ, അതായത് കാല് തറയിൽ സ്പർശിക്കാതെ ചമ്രം പടഞ്ഞിരിക്കുക. പ്രാർത്ഥനാമുറിയിലാണെങ്കിൽ പലകപ്പുറത്തോ പാഴയിലോ ഇരിക്കാവുന്നതാണ്. എന്നിട്ട് സാവധാനം കണ്ണുകളടച്ച് നിങ്ങൾക്ക് മുന്നിൽ അന്തരീക്ഷത്തിൽ നിന്ന് സൂര്യനെപ്പോലെ തേജോവലയം, ഒരു പ്രകാശം വന്നു നിൽക്കുന്നതായി സങ്കല്പിക്കുക. ആ പ്രകാശവലയം നിങ്ങളുടെ ശരീരത്തിലും ഗ്ലാസ്സിലെ വെള്ളത്തിലും മുഴുവനായി നിറയുന്നതായി സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങൾ ആ പ്രകാശവലയമായി മാറിയിരിക്കുകയാണ്. അതായത് ആ പ്രകാശവലയവും നിങ്ങളുടെ ശരീരവും ഒന്നായി എന്ന് സങ്കല്പിക്കണം. ആ പ്രകാശവലയത്തിലിരുന്ന് എന്താവശ്യമാണോ നിങ്ങൾക്ക് നടക്കേണ്ടത് ആ കാര്യം 21 പ്രാവശ്യം എണ്ണിപ്പറയുക. അതിനുശേഷം കണ്ണുകൾ തുറക്കാതെ തന്നെ ആ പ്രകാശവലയം നിങ്ങളെ വിട്ട് അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു ലയിക്കുന്നതായി സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് കാണുവാനാവുന്നു. സാവധാനം കണ്ണുകൾ തുറന്ന് വലതുകാൽ ഭൂമിയിൽ സ്പർശിച്ച് സാവധാനം എഴുന്നേൽക്കുക. തുടർന്ന് രാത്രി കിടക്കുന്നതിന് തൊട്ടു മുമ്പ് ഗ്ലാസ്സിൽ വെച്ചിരിക്കുന്ന ജലം എടുത്ത് കുടിക്കുക. എന്നിട്ട് ഗ്ലാസ് കഴുകി എവിടെയാണോ വെച്ചത് അതേ സ്ഥാനത്ത് കമഴ്ത്തി വെക്കുക. ഇങ്ങനെ 9 ദിവസം തുടർച്ചയായി ഇതേ സമയത്ത് തന്നെ പ്രാർത്ഥന ആവർത്തിക്കുക.
പ്രാർത്ഥന തുടങ്ങുന്ന ദിവസം മുതൽ 41 ദിവസത്തിനുള്ളിൽ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ പ്രാർത്ഥിച്ചത് ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ കാര്യസാധ്യത്തിനായി പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുകയോ വ്യക്തിപരമായി അറിയിക്കുകയോ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. എൻ്റെ പ്രാർത്ഥനയിലും അതിനുവേണ്ടി വിശേഷാൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്നതിന് വേണ്ടി നിങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ കമൻ്റായി ചേർക്കുവാൻ താല്പര്യപ്പെടുന്നു. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കട്ടെ, ഗ്ലാസ് നന്നായി കഴുകുക, ഗ്ലാസിൻ്റെ ഉള്ളിൽ കൈയിടാതിരിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം കിടക്കുന്നവരെയുള്ള സമയത്തിനുള്ളിൽ മറ്റാരും ഗ്ലാസ്സിലെ വെള്ളം എടുത്ത് കുടിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ പ്രപഞ്ച സൃഷ്ടാവ് നടത്തിത്തരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു കാര്യവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.